Houston വോയിസിൻ്റെ സെന്നിക്ക് വേണ്ടി ഞാൻ മറ്റൊരു കവിതയെ ചൊല്ലാം. ഒരു പക്ഷേ പാട്ടാണോ പറച്ചിലാണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഈ കവിതയുടെ പേര് നവദർശനങ്ങൾ. നവദർശനങ്ങൾ. ഇന്നലെ കണ്ട കിനാക്കളെല്ലാം ഇന്നലെ കണ്ട കിനാക്കളെല്ലാം ഇന്നിൻ പ്രഭയിലലിഞ്ഞു പോയി. ഇന്നലെ കണ്ട കിനാക്കളെല്ലാം ഇന്നിൻ പ്രഭയിലലിഞ്ഞു പോയി. ഇന്നിൻ അയുക്തിക ചിന്തകളോ നാളത്തെ വിദ്യയിലറ്റുപോകും. ഇന്നിൻ അയുക്തിക ചിന്തകളോ നാളത്തെ വിദ്യയിലറ്റുപോകും. ഇന്നീ പ്രപഞ്ചത്തിൽ കാൺമതെല്ലാം ഒന്നിൽ നിന്നൊന്നു ഭവിച്ചതല്ലേ. ഇന്നീ പ്രപഞ്ചത്തിൽ കാൺമതെല്ലാം ഒന്നിൽ നിന്നൊന്നു ഭവിച്ചതല്ലേ. ഒന്നാമതെത്തുവാനോടിയാലും ഒന്നാണ് നമ്മളെന്നോർത്തിടേണം. ഒന്നാമതെത്തുവാനോടിയാലും ഒന്നാണ് നമ്മളെന്നോർത്തിടേണം. ജ്ഞാനവും ഓർമ്മയും ഒന്നിക്കുമ്പോൾ ഞാനെന്ന ബോധമൊരുത്തിരിയും. ജ്ഞാനവും ഓർമ്മയും ഒന്നിക്കുമ്പോൾ ഞാനെന്ന ബോധമൊരുത്തിരിയും. ഞാനീ പ്രപഞ്ച തന്മാത്രയെന്ന് നാണിച്ചറിഞ്ഞിടും ചിന്തിക്കുകിൽ. ഞാനീ പ്രപഞ്ച തന്മാത്രയെന്ന് നാണിച്ചറിഞ്ഞിടും ചിന്തിക്കുകിൽ. അതുകൊണ്ട് നാം എന്താണ് ചെയ്യേണ്ടത്? ഗോത്രത്തിൻ ചങ്ങല പൊട്ടിച്ചു നാം ശാസ്ത്രച്ചിറകിൽ പറന്നുയരാം. ഗോത്രത്തിൻ ചങ്ങല പൊട്ടിച്ചു നാം ശാസ്ത്രച്ചിറകിൽ പറന്നുയരാം. ഉയരും നവദർശന ചിന്തകളിൽ ഉച്ചനീചത്വങ്ങൾ കാണുകില്ല. ഉയരും നവദർശന ചിന്തകളിൽ ഉച്ചനീചത്വങ്ങൾ കാണുകില്ല. ഒരുപാട് ചൊല്ലി ബോറടിപ്പിക്കുന്നില്ല. Thank you.